ശ്രീമന്നാരായണീയം ദശകം രണ്ട്, ഭഗവത് സ്വരൂപമാധുര്യവും ഭക്തിമഹത്വവും. അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ ജ്ഞാനരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണുർഗുരുർദേവോ മഹേശ്വര ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്ലോകം ഏഴ്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം ഭൂതതയാ ഹി ഭക്ത്യഭിഹിതോ യോഗഃ സ യോഗദ്വയാത് കർമ്മജ്ഞാനമയാത് പുരുഷോത്തമതരോ യോഗീശ്വരൈർഗീയതേ. സൗന്ദര്യൈകരസാത്മകേ ത്വയി ഖലു പ്രേമ പ്രകർഷാത്മികാ ഭക്തിർനിശ്രമമേവ വിശ്വപുരുഷൈർ ലഭ്യാരമാവല്ലഭ. ഏവം ഭൂതതയാഹി, ഭഗവാന്റെ രൂപ ശ്രവണ മനനാദി കൊണ്ട് ഇപ്രകാരം ചിത്താർദ്രീഭാവം അനുഭൂതമായതുകൊണ്ട് തന്നെയാണ് യോഗീശ്വരൈ ഭക്തി അഭിഹിത, വ്യാസൻ നാരദൻ തുടങ്ങിയിട്ടുള്ള യോഗീശ്വരന്മാർ ഭക്തി എന്ന് പറയപ്പെടുന്ന സയോഗ, ആ യോഗം കർമ്മജ്ഞാനമയാത് യോഗദ്വയാത്, കർമ്മയോഗം ജ്ഞാനയോഗം എന്നറിയപ്പെടുന്ന മറ്റു രണ്ട് തരം ഭഗവത് പ്രാപ്തി മാർഗങ്ങളെക്കാളും പുരുഷോത്തമതര ഇതി ഗീയതേ, അത്യുത്തമമാണെന്ന് പാടിപ്പുകഴ്ത്തി പോരുന്നത്. അടുത്ത നാല് ശ്ലോകങ്ങളിൽ ഭക്തിയുടെ മേന്മ പറയണം. കർമ്മയോഗം, ഭക്തിയോഗം, ജ്ഞാനയോഗം എന്ന മൂന്ന് മാർഗങ്ങൾ, ഇത് മൂന്നും മോക്ഷപ്രാപ്തിക്കുള്ള മാർഗങ്ങളാണ്. ഈ മൂന്നിലും ഏറ്റവും വിശിഷ്ടമായത് ഭക്തിയോഗം തന്നെയാണ്, ഏറ്റവും എളുപ്പമായതും ഭക്തിയോഗം തന്നെയാണ് എന്ന് ഇവിടെ ഈ ശ്ലോകങ്ങളിൽ കൂടി പറഞ്ഞു വെക്കുകയാണ്. ഹേ രമാവല്ലഭ, ഹേ ശ്രീദേവിക്ക് പ്രിയതമനായിട്ടുള്ള ഭഗവാനെ, സൗന്ദര്യൈകരസാത്മകേ, സൗന്ദര്യമെന്ന ഒരേ ഒരു രസമാകുന്ന ആ സ്വരൂപത്തോടുകൂടിയ ത്വയി ഖലു നിന്തിരുവടിയിൽ പ്രേമപ്രകർഷാത്മിക ഭക്തി, പരമപ്രീതിരൂപമായ ഭക്തി, വിശ്വപുരുഷൈ നിശ്രമം, സാധാരണക്കാർക്കെല്ലാം തന്നെ, വിശ്വപുരുഷൈ സാധാരണക്കാർക്കായിട്ടുള്ള എല്ലാവർക്കും തന്നെ നിശ്രമം, ഒരു പരിശ്രമവും കൂടാതെ ഒരു ബുദ്ധിമുട്ടും കൂടാതെ ഏവ ലഭ്യ സ്വാഭാവികമായിട്ട് കൈവരുന്നതാകുന്നു. കർമ്മയോഗത്തിൻ്റെ, ഭക്തിയോഗത്തിൻ്റെ, ജ്ഞാനയോഗത്തിൻ്റെ ഈ മൂന്ന് യോഗങ്ങളും മോക്ഷപ്രാപ്തിക്കുള്ള മാർഗങ്ങളാണ്. എങ്കിലും ഏറ്റവും എളുപ്പം ഭക്തി മാർഗം തന്നെയാണ്. ഭഗവാനെ ഭക്തിപൂർവം സ്മരിക്കുക എന്ന് പറഞ്ഞാൽ അത് തന്നെ ഏറ്റവും എളുപ്പമുള്ള മാർഗം മോക്ഷത്തിലേക്ക് പോകാൻ. യോഗീശ്വരന്മാര് ഇങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ് ഇത്രയും നമ്മൾ വർണ്ണിച്ചു. ഭഗവാന്റെ രൂപം കാണുക, ഭഗവത് കീർത്തനങ്ങൾ കേൾക്കുക, ഭഗവാനെ കുറിച്ച് ചിന്തിക്കുക, മനസ്സിൽ പ്രാർത്ഥിക്കുക, ഇങ്ങനെ മനസ്സ് വളരെയധികം കരുണയുള്ളതായി തീർന്നു കഴിയുമ്പോൾ യോഗീശ്വരന്മാർ പറയുന്നു, ഇവിടെ വ്യാസൻ നാരദൻ മുതലായിട്ടുള്ള യോഗീശ്വരന്മാർ പറയുന്നു, ഭക്തി എന്ന് പറയപ്പെടുന്ന ആ ഒരു യോഗം മറ്റ് രണ്ട് യോഗങ്ങളെ അപേക്ഷിച്ച് ഭഗവത് പ്രാപ്തിക്ക് ഏറ്റവും എളുപ്പമാണ്, അത്യുത്തമമാണ്, ശ്രേഷ്ഠമാണ് എന്ന് ഈ യോഗീശ്വരന്മാരൊക്കെ പാടി പുകഴ്ത്തുകയാണ്. ഭഗവാന് ഏറ്റവും ഇഷ്ടം ഭക്തന്മാരെയാണ്. സൗന്ദര്യം എന്ന് പറയുന്ന ഒരേ ഒരു രസമാകുന്ന ആ ഒരു സ്വരൂപം, ആ സ്വരൂപത്തോട് കൂടിയിട്ടുള്ള നിന്തിരുവടിയിൽ ഭഗവാൻ ഏറ്റവും ഇഷ്ടമായിട്ടുള്ള ആ ഭക്തി സാധാരണക്കാർക്ക് വരെ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ സ്വാഭാവികമായിട്ട് തന്നെ കൈ കൈവരും. അപ്പം ഗുരുവായൂരപ്പനെ ഒരു പ്രാവശ്യം തൊഴുതു പോകാനിട വന്നാൽ അറിയാതെ തന്നെ മനസ്സിൽ ഭക്തി ഉണ്ടായി ഭഗവത് ഭക്തനായിട്ട് മാറും. അതുപോലെ ഭക്തന്മാരുമായിട്ടുള്ള സത്സംഗം, അതും നമ്മളുടെ ഭക്തി, ഉള്ളിലെ ഭക്തി വളർത്തിക്കൊണ്ടുവരുവാനുള്ള ഒരു കാരണമാണ്. ഇവിടെ ഉത്തമമാണ് എന്ന് യോഗീശ്വരന്മാരെല്ലാവരും പാടി പുകഴ്ത്തുന്നു. ജ്ഞാന യോഗത്തെക്കാളും കർമ്മയോഗത്തെക്കാളും ഭക്തിയോഗത്തിന്. അപ്പം ഗുരുവായൂരപ്പനെ കണ്ടു കഴിഞ്ഞാൽ, ഒരു പ്രാവശ്യം കണ്ടു കഴിഞ്ഞാൽ തന്നെ ഉള്ളിൽ ഭക്തി ഉണ്ടാകും. വീണ്ടും വീണ്ടും കാണണമെന്ന് തോന്നും. വീണ്ടും വീണ്ടും കാണുന്തോറും ഭക്തി വർദ്ധിച്ച് വർദ്ധിച്ച് വരും. ഭക്തന്മാരുമായിട്ടുള്ള സംസർഗം കൊണ്ട് ഭക്തി വീണ്ടും അതിൻ്റെ പുഷ്ടിയെ പ്രാപിക്കും. ഇതൊക്കെയാണ് മേൽപ്പത്തൂര് ഈ ഒരു ശ്ലോകത്തിൽ പറയുന്നത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.